Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയ ഒരു പെപ്പർ ചിക്കനാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കൊഴുത്ത ഒരു ഗ്രേവിയുടെ കൂടെയാണ് നമ്മളിന്ന് പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയത്. ഇത് വന്നിട്ട് ചപ്പാത്തിക്ക്, അപ്പത്തിന്, ദോശയ്ക്ക്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ആ പെപ്പർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതായത് ബോണോട് കൂടിയതാണ്. 1/2 കിലോ എടുത്തത്. അതായത് ക്ലീൻ ചെയ്തതിന് ശേഷം 1/2 കിലോയാണ് കേട്ടോ. നമ്മളിപ്പോൾ 2 കിലോ എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ അതിൽ 100-400 കാണുള്ളൂ നമുക്ക്. അപ്പോൾ അതങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് 1/2 കിലോ പറഞ്ഞത്. അതിന് 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 വലിയ സവാള നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത്, അത് ചതച്ചത് എടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, അതും ഇതുപോലെ ചതച്ചത്. തക്കാളി വന്നിട്ട് കുറച്ച് കൂടുതൽ വേണം. ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. സാമാന്യം വലിയ തക്കാളിയാണ്, അതിൽ 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിലേ നമുക്ക് തിക്കായിട്ടൊരു കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ കുറച്ച് ഏറെ തന്നെ കറിവേപ്പിലയും വേണം. ഓക്കെ, ഇനിയിപ്പോൾ പൊടികളൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ കാണാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വരെ ആകാം. ഓക്കെ, ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചുണ്ടല്ലോ, അതിൽ പകുതി വീതം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പകുതി പിന്നെ ചേർക്കാനുണ്ട്. അതായത് ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നേ. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. ഞാൻ ഈ പറയുന്ന അളവുകളെല്ലാം 1/2 കിലോ ചിക്കനുള്ള അളവാണ് കേട്ടോ. ചിക്കൻ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ അളവൊന്ന് കൂട്ടിപ്പോണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിൽ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയൊക്കെ നമ്മൾ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഒരു 10 മിനിറ്റ് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കേണ്ടി വരും. നമ്മുടെ നോൺ സ്റ്റിക്ക് ആയിട്ട് കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും പാത്രമാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ 10 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ ഇട്ടിരിക്കുമ്പോൾ, ഹൈ ഫ്ലെയിമിൽ ഇട്ടിരിക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് കിട്ടും.
ആട്ടെ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണേ. നമുക്കിതിൻ്റെ കൂടെ കുരുമുളക് ചതച്ചുണ്ടല്ലോ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് ചതച്ചതാണ് കേട്ടോ, തീരെ ഫൈൻ പൗഡറാക്കി പൊടിക്കണ്ട. നമ്മളിതിന് ഈ ചിക്കൻ പെപ്പർ കറിക്ക് നമ്മൾ പെപ്പർ വന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതായത് പിന്നെ ഒന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ, ഫൈൻ പൗഡർ ആക്കണ്ട. പെപ്പർ പൗഡർ എല്ലായിടത്തും പുരളാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, ഈ സൈഡൊക്കെ നല്ല രീതിയിൽ നിറം മാറിയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. 10 മിനിറ്റ് എന്നുള്ള കണക്ക് നിങ്ങൾ നോക്കണ്ട, ഇത്ര ഇതുപോലെ ഫ്രൈ ആയി കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. ഈ എണ്ണ നമുക്ക് അടുത്തത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ പീസും ഞാൻ ഇതുപോലെ തന്നെ മാറ്റിയേക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ടൊരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത എണ്ണ ഉണ്ടല്ലോ, ചിക്കൻ വറുത്ത എണ്ണ, അത് തന്നെ ചേർക്കുന്നു കേട്ടോ. ഇത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തതാണ്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ബാക്കി 1 ടേബിൾ സ്പൂൺ നമ്മൾ പകുതിയല്ലേ ചേർത്തോളൂ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറി വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും 1 മിനിറ്റ് ഇട്ടിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, 2 സവാള നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടട്ടെ. നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറേ പൊടികളൊക്കെ ചേർക്കാനുണ്ട്. അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നേ. അത് കഴിഞ്ഞിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
1 ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. 1 ടേബിൾ സ്പൂണിൽ കുറച്ച് കുറച്ച് മതി കേട്ടോ, മല്ലിപ്പൊടി കൂടുതൽ വേണ്ട. ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അര ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ വന്നിട്ട് ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ കറി മസാല പൗഡർ. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട് ജീരകത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കണം. ജീരകത്തിൻ്റെ പൊടി കേട്ടോ, നല്ല ജീരകം, നമ്മൾ എപ്പോഴും കറിയൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന ജീരകം, അതൊരു കാൽ ടീസ്പൂൺ മതി. അതും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളിലൊക്കെ പച്ചമണം ഒന്ന് മാറണം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വന്നിട്ട് വഴറ്റിയല്ല നമ്മളിതിൽ ചേർക്കുന്നത്, ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചിക്കനും കൂടെ ചേർക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പെപ്പർ പൗഡറും കൂടെ ചേർക്കണം. മെയിനായിട്ടുള്ള പെപ്പർ പൗഡറാണ്. നമ്മൾ പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെപ്പർ പൗഡറും കൂടെ ചേർത്തേക്കാം. 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ, തരിത്തരിയായിട്ട് പൊടിച്ചത്, ഫൈൻ പൗഡറല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്താലേ ആ കറിക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ. അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. ആ പൊടികൾ ചേർക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പെപ്പർ പൗഡറും കൂടെ ചേർക്കാം. ഓക്കെ, നമുക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനും നമ്മുടെ തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് മൂടി വെച്ചാൽ മതി. വെച്ചാൽ ഇത് വെയിറ്റ് വെക്കുന്നില്ല, വെയിറ്റ് വെക്കാതാണ് മൂടി വെക്കുന്നത് കേട്ടോ. നോക്കാം, നമ്മുടെ മസാലയും ചിക്കനും തക്കാളിയും ഒക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു 3/4 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഒരു 3/4 കപ്പ് ചേർക്കും. 3/4 കപ്പിന് കുറച്ച് കുറവായിട്ട് മതി കേട്ടോ, ചിക്കൻ കുറവായതുകൊണ്ടേ.
എല്ലാം ചേർത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണേ. നമ്മൾ ഉപ്പ് കുറച്ചേ ഇട്ടുള്ളൂ, അതുകൊണ്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് പോരാ കേട്ടോ, കുറച്ചുകൂടെ ഉപ്പ് ആവശ്യമുണ്ട്. ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഒന്നുകൂടെ ഉപ്പ് ചെക്ക് ചെയ്തോളാം. ഇപ്പോൾ ഉപ്പ് കറക്റ്റായി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വെക്കാം. നിങ്ങൾക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വിസിൽ വരില്ല, അങ്ങനത്തെ കുക്കറാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വെച്ചിട്ട് അതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം തുറക്കുന്നു കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൊഴുത്ത ഒരു ഗ്രേവിയുടെ കൂടെയാണ് നമ്മൾ ഉണ്ടാക്കിയത് കണ്ടോ. കൊഴുത്ത ഒരു ഗ്രേവിയുടെ കൂടെയാണ് നമ്മളിന്ന് പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. നമുക്ക് ചപ്പാത്തിക്ക്, ചോറിന്, അപ്പത്തിന്, ഇടിയപ്പത്തിന് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്കിനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില താല്പര്യമുള്ളവർ ചേർത്താൽ മതി, അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ കൊഴുത്ത ഗ്രേവിയോട് കൂടിയ പെപ്പർ ചിക്കൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.